നമസ്കാരം. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരത്ത് ദേശീയ നേതാക്കൾ പ്രചരണത്തിന് എത്തിത്തുടങ്ങി. BJPക്ക് വേണ്ടി മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസാണ് പ്രചരണത്തിന് എത്തിയത്. കേരളത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നും BJP seat നേടുമെന്നും മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി വ്യക്തമാക്കി. തിരുവനന്തപുരത്ത് BJP സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കീഴിൽ ഇന്ത്യ ഏറെ മുന്നേറി. ഇന്ത്യ ലോകത്തെ അഞ്ചാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറി. ദേശീയതലത്തിൽ കോൺഗ്രസിനും ഇടതു പാർട്ടികൾക്കും ഒരേ അജണ്ടയാണ്. അവർ തമ്മിൽ ഒരു വ്യത്യാസവുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അഴിമതിയും അടിച്ചമർത്തലുമാണ് അവരുടെ അജണ്ട. ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായി അറിയാം. വിദ്യാസമ്പന്നരാണ് കേരളീയർ. LDFും UDFും വോട്ട് ബാങ്കിനായി ദേശവിരുദ്ധ ശക്തികളെ പ്രീണിപ്പിക്കുന്നു. അവരുമായി സഖ്യമുണ്ടാക്കുന്നു. Kerala വികസനത്തിൽ വളരെ പിന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കേരളീയർക്ക് അറിയാം. അതിനാൽ തന്നെ കേരളത്തിലെ ജനങ്ങൾ ദേശീയതയുടെ മുഖ്യധാരയിലേക്ക് മോദിക്കൊപ്പം അണിനിരക്കും. രാജ്യത്ത് ഭരണ അനുകൂല വികാരമാണ് ഉള്ളത്. ഭരണവിരുദ്ധ വികാരം എങ്ങും കാണാനില്ല. കേരളത്തിലെ ജനങ്ങളും ദേശീയതയുടെ മുഖ്യധാരയിലേക്ക് വന്നു കഴിഞ്ഞു. ഇത്തവണ കേരളത്തിൽ BJPക്ക് വോട്ട് കൂടുമെന്നും സീറ്റ് ലഭിക്കുമെന്നും Devendra Fadnavis കൂട്ടിച്ചേർത്തു. 20 കോടി ജനങ്ങൾക്ക് വീട്, 50 കോടി ജനങ്ങൾക്ക് കുടിവെള്ളം തുടങ്ങിയവ സർക്കാർ നൽകി. പദ്ധതികൾ ഇപ്പോഴും തുടരുന്നു. കഴിഞ്ഞ 10 വർഷത്തെ ഭരണത്തിൽ ജനങ്ങൾ സംതൃപ്തരാണ്. അതിനാൽ തന്നെ ഭരണവിരുദ്ധ വികാരമില്ല. വലിയ സാധ്യതകളുള്ള നഗരമാണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്തിന് അനുയോജ്യനായ സ്ഥാനാർത്ഥിയാണ് രാജീവ് ചന്ദ്രശേഖർ. 90കളിൽ ആദ്യമായി ടെക്നോ പാർക്കുകൾ തുടങ്ങിയ സ്ഥലമാണ് തിരുവനന്തപുരം. അതിനുശേഷം തുടങ്ങിയ പല സ്ഥലങ്ങളും ഇന്ന് ടെക്നോളജി ഹബ്ബുകളായി മാറി. എന്നാൽ തിരുവനന്തപുരം ഇന്നും വളരെ പുറകിലാണ്. മന്ത്രി എന്ന നിലയിൽ മികച്ച പദ്ധതികൾ കൊണ്ടുവന്നിട്ടുള്ള ആളാണ് രാജീവ് ചന്ദ്രശേഖർ. തിരുവനന്തപുരത്തിന്റെ കാര്യത്തിൽ വലിയ പ്രതീക്ഷയാണ് ഉള്ളത് എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചതായി ആരോപിച്ച് ഇടതുമുന്നണിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി നൽകി. നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം നൽകിയ സത്യവാങ്മൂലത്തിൽ രാജീവ് ചന്ദ്രശേഖർ നൽകിയ വിവരങ്ങളെല്ലാം വ്യാജമാണെന്നാണ് പരാതി. രാജീവിന്റെ പ്രധാന കമ്പനിയായ ജൂപ്പിറ്റർ ക്യാപിറ്റലിനെ കുറിച്ചുള്ള വിവരങ്ങൾ പോലും സത്യവാങ്മൂലത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് പരാതിയിൽ പറയുന്നു. പരാതി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് നൽകി. 29 കോടി 9 ലക്ഷം രൂപയുടെ സ്വത്തുണ്ടെന്നാണ് രാജീവ് ചന്ദ്രശേഖർ നാമനിർദ്ദേശ പത്രികയോടൊപ്പം നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നത്. വാഹനമായി ആകെയുള്ളത് 30 വർഷം മുൻപ് 10,000 രൂപയ്ക്ക് വാങ്ങിയ 42 മോഡൽ റെഡ് ഇന്ത്യൻ സ്കോട്ട് ബൈക്കാണെന്നും ചേർത്തിരിക്കുന്നു. ഈ വിവരങ്ങൾ ഉൾപ്പെടെ തെറ്റാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് LDFന്റെ പരാതി. തെറ്റായ വിവരങ്ങൾ നൽകിയതിനാൽ നാമനിർദ്ദേശ പത്രിക തള്ളണം എന്നാണ് LDF ആവശ്യം. നേരത്തെ മഹിളാ കോൺഗ്രസ് നേതാവും സുപ്രീം കോടതി അഭിഭാഷകയുമായ ആവണി ബൻസാൽ സമാനമായ പരാതി വരണാധികാരിയായ ജില്ലാ കളക്ടർക്ക് ഓൺലൈനായി നൽകിയിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി പത്രിക തള്ളണം എന്നാണ് അവർ ആവശ്യപ്പെട്ടത്. എന്നാൽ രാജീവിന്റെ പത്രിക വരണാധികാരി അംഗീകരിച്ചതിനാൽ ഇനി ഇടപെടാനാകില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുകയായിരുന്നു. 2021-22 സാമ്പത്തിക വർഷം 680 രൂപയ്ക്കും 22-23 സാമ്പത്തിക വർഷം 5,59,200 രൂപയ്ക്ക് മാത്രമേ ആദായ നികുതി റിട്ടേൺ നൽകിയുള്ളൂ എന്നതടക്കമുള്ള വിവരങ്ങളാണ് അവനി ബൻസാൽ ചൂണ്ടിക്കാട്ടിയത്. 2018-ൽ രാജ്യസഭാ സ്ഥാനാർത്ഥിയായപ്പോഴും സ്വത്തിന്റെ യഥാർത്ഥ കണക്ക് നൽകിയില്ല എന്നും പരാതിയിലുണ്ട്. സ്വത്ത് വിവരം മറച്ചുവെച്ചതിനാൽ പത്രിക തള്ളണം എന്നാവശ്യപ്പെട്ട് UDFും കത്ത് നൽകിയിട്ടുണ്ട്. അതേസമയം തനിക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങളെല്ലാം വ്യാജമാണെന്നാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ മറുപടി. എല്ലാം നിയമപരമാണെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചു എന്ന പരാതി പരാജയഭീതി കൊണ്ടാണെന്ന് തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ ആരോപിക്കുകയും ചെയ്തു. എന്തെങ്കിലും തെളിവുള്ളവർക്ക് കോടതിയിൽ പോകാം. വികസന അജണ്ട പറയുന്ന തന്നെ ആക്ഷേപിക്കാനാണ് LDFന്റെയും UDFന്റെയും ശ്രമമെന്നും രാജീവ് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തി.